SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി നൈറ്റിയാണ്. നല്ല അടിപൊളി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല സൂപ്പർ ഐറ്റംസ് നൈറ്റിയാണ് കാണിക്കുന്നത്. ഇതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പാട് റോഡിലെ എംബ്രേസ് മാളാണ് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഷാളുകളുണ്ട്, നൈറ്റികളുണ്ട്, അതേപോലെ ഗൗണുകളുണ്ട്, പിന്നെ ഷാൾ നൈറ്റി, സാധാ നൈറ്റി, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട്. അതേപോലെ നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്.
Received one thousand one hundred eighty rupees.
ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. നമ്മൾ ഈ കാണിക്കുന്ന ഈ ഐറ്റംസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കാണിക്കുന്നത്. പക്ഷെ നല്ല ഐറ്റംസാണ്, നല്ല റേറ്റ് കൂടിയ ഐറ്റംസ്. വില കുറച്ചിട്ട് കാണിക്കില്ല, അല്ല വില കുറഞ്ഞ ഐറ്റംസ് റേറ്റ് കുറഞ്ഞ് കാണിക്കില്ല. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം വരുന്നത് കേട്ടോ. ഇത് ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ നെക്കൊക്കെ നോക്കി നല്ല സൂപ്പർ നെക്കാണ്, നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ക്ലോത്തൊന്നും കളർ പോവുകയോ പ്രിന്റ് പോവുകയോ ഒന്നും ചെയ്യൂല. നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ കയ്യിറക്കും അത്യാവശ്യം കയ്യിറക്കും വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം വന്നിട്ടുള്ളത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട് കണ്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൻ്റെ ഇപ്പ് വീതി വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കുക. റേറ്റ് കൂടിയ ഐറ്റംസ് തന്നെയാണ്, റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതാണ് ഇപ്പ് വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട്. റേറ്റ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്ന് നമ്മൾ ഫുള്ളായിട്ട് കാണിക്കുന്നത് സെയിം ഇതേപോലെ തന്നെ നൈറ്റികളാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഒരുപാട് വെറൈറ്റികൾ കാണിക്കുന്നുണ്ട്. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് സാധനം കിട്ടാത്തതുണ്ട്. ഒരുപാട് ആളുകൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഐറ്റംസ്. അപ്പോൾ അവർക്കും വേണ്ടി നമ്മൾ ഒരുപാട് ഐറ്റംസ് ഇതിൽ തന്നെ ഫുള്ളായിട്ട് ഈ ഐറ്റംസ് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. അതൊക്കെ കളർ വ്യത്യാസമുള്ള കളറുകളാണ്. നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. നല്ലൊരു എന്താ പറയുക ഒരു ക്രീം കളറും ഒക്കെ പാടെ കൂടിയിട്ടുള്ള മുന്തിരി കളർ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലൂസ് ഉണ്ട് കേട്ടോ. റേറ്റ് വരെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ആറ് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട് ഇതിൻ്റെ കൂടെ. ആറോ അഞ്ചോ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾ എടുക്കുമ്പോൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അളവ് നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കുക. അതേപോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് വിടുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള പേടിയുള്ള ആൾക്കാർ ഒരു ഓപ്പൺ കൂടി എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ റിട്ടേൺ റിട്ടേൺ അതിൻ്റെ പൈസ അടക്കം നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. കൊറിയർ പൈസ അടക്കം. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ച് പതിനഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇപ്പ് വീതി പറയുന്നുണ്ട്. കാരണം ഇപ്പ് വീതി പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്ന ആളുകൾ നോക്കിയിട്ട് എല്ലാ അളവും നോക്കിയിട്ട് എടുത്തോട്ടെ വിചാരിച്ചാണ് ഇപ്പ് വീതി അടക്കം പറഞ്ഞത് കേട്ടോ. അമ്പത് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ക്ലോത്താണ്. കളർ പോവുക പ്രിന്റ് പോവുക ഒന്നുമില്ല. നല്ല സൂപ്പർ ഐറ്റം ക്ലോത്താണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് നോക്കി നല്ല മോഡലായിട്ട് നല്ല അടിപൊളി നെക്കാണ്. സിബില്ലാത്തൊരു ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത്.
ഇതിൻ്റെ കളർ വന്നിട്ടുള്ള ഒരു കോഫി കളറാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അടുത്ത കളർ നല്ലൊരു നീല കളറാണ് കേട്ടോ. നല്ലൊരു നീല കളറിൽ നല്ല വൈറ്റ് പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതൊക്കെ ഈ ക്ലോത്തിൽ തന്നെ വരുന്ന പ്രിന്റാണ്. പ്രിന്റ് പോകുന്ന ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ഇത് അതിൻ്റെ ഒരു വയലറ്റ് കളറാണ്. ഒക്കെ സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല വീതി വലിപ്പമൊക്കെ നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ സ്റ്റീല് കുറച്ചുണ്ട്. മറ്റേ ജസ്റ്റ് വീതി നാൽപ്പത്താറാണ്. ഇതിൻ്റെ ഒരു അമ്പത്തിരണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ ജസ്റ്റ് വീതി. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ വേറൊരു പ്രിന്റാണ്. ഒക്കെ സിബില്ലാത്ത ഐറ്റംസ് തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. നല്ല വേറെ ഐറ്റംസ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ഇനി ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട് എത്ര വരുന്നെന്നുള്ളത്. നാൽപ്പത്തി ഏഴ് ഇഞ്ച് വരുന്നുണ്ട് ജസ്റ്റ് വീതി. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് വരുന്നത്. നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റമാണ്. റേറ്റ് വരെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെ വരും. അതിലും നാല് കളറ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളറുകൾ കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്. നല്ല ശൈലജ യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞ കമ്പനിയുടെ ക്ലോത്തുകളാണ് വരുന്നത്. ഇതേപോലെ ദീപിക, പദംശ്രീ, ദീപിക, ഇതിൻ്റെയൊക്കെ ക്ലോത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ തയ്ച്ചിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഗ്രീനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടുകൊണ്ട്. നെക്സ്റ്റ് വേറൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ കളറ് ഒരു ഗ്രീനും വയലറ്റും എല്ലാം കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞുതരാം. സിബില്ലാത്ത ഐറ്റംസ് തന്നെയാണിത്. ഒരു അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. അമ്പത് ഇഞ്ചിൻ്റെ നാൽപ്പത്തൊമ്പത് ഇഞ്ച് എന്തായാലും കണക്കാക്കാൻ പറ്റും. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന് വീതി എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. വീതി അമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് വരിക നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ തന്നെയാണ് റേറ്റ് വരുള്ളൂ. തുണിനെ പറ്റി യാതൊരു പേടിയും പേടിക്കാൻ നല്ല അടിപൊളി ക്ലോത്ത് ആവും കേട്ടോ. പ്രിന്റ് പോയ കളർ പോകുന്നില്ല. നല്ല സൂപ്പർ ഐറ്റംസ് സാധനമാണ്. നെക്സ്റ്റ് കളർ അതിൻ്റെ വേറൊരു കളർ. എല്ലാ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറാണ് കാണാൻ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആയിട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. Next colour green.
അതേപോലെ അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഇത്. സിബിളുള്ള ഐറ്റംസ് ആണ്. നെക്ക് കോളർ നെക്കൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കോളർ നെക്കല്ല, ചൈനീസ് നെക്ക് വെച്ചിട്ട് വേണം, ക്യാൻവാസ് വെച്ചിട്ട്.
Ini memang
just വീതി നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹിപ് സൈസ് പറഞ്ഞാൽ എത്രയാണ് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ്. കളർ പോയ ചുരുങ്ങി ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി ക്ലോത്താണ് വരുന്നത്. നല്ല ഡിസൈനാണ്. ഒരു അമ്പത് ഇഞ്ചോളം ഹിപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി കാണും. കാരണം എന്തെങ്കിലും നമ്മൾ ഓഫറൊക്കെ ഇടുമ്പോൾ നിങ്ങൾ മൊബൈലിലേക്ക് വരുള്ളൂ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ ഷോപ്പിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷോപ്പ് വരുന്ന പറഞ്ഞപ്പോൾ തന്നെ എം എസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്, കുറ്റിപ്പുറം റോഡിൽ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ട് കേട്ടോ അവിടെ. ആണോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതിൻ്റെ വേറൊരു കളറാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാണിക്കണം. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.